പല കാരണങ്ങളുണ്ട് നമുക്ക് പലർക്കും പല സ്കിൻ പ്രോബ്ലംസും ഉണ്ടാകാറുണ്ട്. അതിൽ ചിലരൊക്കെ നാച്ചുറൽ റെമഡീസ് നോക്കും, മറ്റു ചിലർ കടകളിൽ നിന്നൊക്കെ സ്കിൻ കെയർ പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യും. ഇനി നമ്മൾ കടയിൽ വാങ്ങാൻ പോയാലോ പലവിധം പലതരം പ്രൊഡക്റ്റ് ഉണ്ടാവും. എന്നാൽ ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണോ? അല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം നമുക്ക് സ്കിൻ കെയറിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റ് ഉണ്ട്. ഇതിൽ പറയുന്ന കുറച്ച് പ്രൊഡക്റ്റ് ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്ന് ഒരു ഡാമേജസും കൂടാതെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അതാണ്, നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള കുറച്ച് പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഡാമേജസ് ഒന്നും ഇല്ലാതെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്റ്റാണ് ക്ലെൻസർ, എക്സ്ഫോളിയേറ്റർ, ടോണർ, സെറംസ്, അതുപോലെ തന്നെ മോയ്സ്ചറൈസറും എസ് പി എഫും. ഇത്രയും ഐറ്റംസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടും ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഫസ്റ്റത്തെ വന്നിട്ട് ക്ലെൻസറാണ്. നമ്മുടെ ഫേസൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കിയാൽ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ പകുതി പ്രോബ്ലംസ് മാറ്റാം. അതിനുള്ള നല്ലൊരു വഴിയാണ് ക്ലെൻസിങ്. ഡെയിലി നമ്മൾ ഫേസ് എപ്പോഴും ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ ഫേസിലുള്ള ഡേർട്സും ഓയിലിയും ഫേസിലെ മേക്കപ്പും ഒക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കി മാത്രം പ്രോഡക്റ്റ് വാങ്ങുക. എങ്ങനെയാണ് സ്കിൻ ടൈപ്പ് നോക്കുക എന്നതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഐക്കാർട്ടിൽ കൊടുത്തേക്കാം. കണ്ടിട്ടില്ലാത്തവർ കണ്ടിട്ട് സ്കിൻ ടൈപ്പ് ഏതാണെന്ന് മനസ്സിലാക്കി വെക്കുക. Hyaluronic acid, niacinamide, glycolic acid, ceramide, glycerin ഇതൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഗ്ലിസറിൻ യൂസ് ചെയ്യുക, അത് നല്ലതായിരിക്കും. ഇതിൽ പറഞ്ഞിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് അലർജിക് പ്രോബ്ലം ഉണ്ടാക്കുന്നതാണെങ്കിൽ അത് ഒഴിവാക്കുക. ക്ലെൻസർ പല ടൈപ്പ് ഉണ്ട്. അത് ഏതൊക്കെ സ്കിന്നിന് സ്യൂട്ടാവും എന്ന് കൊടുത്തിട്ടുള്ള ഒരു ടേബിളാണ് ഇവിടെ ഉള്ളത്. അത് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി സെക്കൻഡ് വൺ വന്നിട്ട് എക്സ്ഫോളിയേറ്റർ ആണ്. പേര് കേട്ടിട്ട് പേടിക്കൊന്നും വേണ്ട, ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സ്ക്രബാണ്. ഇനി ഇത് എന്തിനു യൂസ് ചെയ്യുന്നത് നോക്കാം. നമ്മുടെ സ്കിന്നിലുള്ള പുറംപാളി അല്ലെങ്കിൽ ഡാമേജസ് വന്ന കോശങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിനെ റീഫ്രഷ് ചെയ്യാനും യങ്ങായി ഇരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല, നമ്മൾ ഇതിന് ശേഷം നമ്മുടെ സ്കിന്നിൽ എന്ത് യൂസ് ചെയ്താലും, അതായത് സിറംസ് ആയാലും മോയ്സ്ചറൈസർ ആയാലും ഇതൊക്കെ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. എന്ന് കരുതി ഡെയിലി യൂസ് ചെയ്യരുത്. ഇങ്ങനെ നമ്മൾ ഡെയിലി യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്നിന് ഡാമേജസ് കൂട്ടാനും അതുപോലെ തന്നെ പോറലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വീക്കിലി ഒന്ന് അല്ലെങ്കിൽ രണ്ട് തവണയൊക്കെ നമുക്ക് സ്ക്രബ് യൂസ് ചെയ്യാം. ഇനി തേർഡ് വൺ വന്നിട്ട് ടോണറാണ്. ടോണറൊക്കെ അറിയുന്നവരാണെങ്കിലും അതിൻ്റെ യൂസേജ് എന്താണെന്ന് അറിയാത്തവരായിരിക്കും കൂടുതൽ ആൾക്കാരും. നമ്മൾ ടോണർ യൂസ് ചെയ്യേണ്ടത് ക്ലെൻസർ യൂസ് ചെയ്തതിന് ശേഷവും സെറവും മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്തതിന് മുമ്പുമാണ്. ഇനി ടോണർ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് നോക്കാം. നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്തിട്ടും പോകാത്ത കോശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനാണ് ടോണർ യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, എക്സ്ഫോളിയേറ്റ് ചെയ്തിട്ടും ക്ലെൻസിങ് ചെയ്തിട്ടും പോവാത്ത മേക്കപ്പിൻ്റെ ബാലൻസ്, അതുപോലെ തന്നെ ഓയിലി കണ്ടൻറ്റ്, ഡേർട്സ് ഇതൊക്കെ വലിച്ചെടുക്കാനും റിമൂവ് ചെയ്യാനൊക്കെ ടോണർ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്നിലെ പോർസ് ക്ലീൻ ചെയ്യാനും ടോണർ യൂസ് ചെയ്യാം.
ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് സെറംസ് ആണ്. സ്കിന്നിന് വേണ്ട വൈറ്റമിനുകളൊക്കെ ഉള്ള സിറംസ് യൂസ് ചെയ്യുകയാണെങ്കിൽ സ്കിന്നിൻ്റെ ഡാമേജസ് സ്റ്റോപ്പ് ചെയ്തിട്ട് കൂടുതൽ നമ്മുടെ സ്കിന്നിനെ ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പല തരത്തിലുള്ള സിറംസ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഡ്രൈ സ്കിന്നിന് യൂസ് ചെയ്യുന്ന സിറംസ് അല്ല പിമ്പിൾസ് ഉള്ളവർക്ക് യൂസ് ചെയ്യുക. സിറംസ് യൂസ് ചെയ്യുന്ന സമയത്ത് അതിലെ ഇൻഗ്രീഡിയൻസ് നോക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ സ്കിന്നിന് സൂട്ടാകുന്നുണ്ടോ എന്ന് കൂടി നോക്കുക. ഇനി അടുത്തത് വന്നിട്ട് മോയ്സ്ചറൈസറാണ്. സെറം നമ്മളെ സ്കിന്നിൽ അബ്സോർവ് ആയാൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. മോയ്സ്ചറൈസർ പുരട്ടാ ഇത്രയ്ക്ക് ചെയ്യണോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും അല്ലേ? പക്ഷേങ്കിൽ ടോണർ, സെറം ഇതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത ശേഷം മോയ്സ്ചറൈസർ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ലോങ് ടൈം നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ സ്കിന്ന് ഓവർ ഓയിലിയോ അല്ലെങ്കിൽ ഡ്രൈയോ ആണെങ്കിൽ ഇതുകൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മോയ്സ്ചറൈസർ നല്ലതാണ്. ഇനി ലാസ്റ്റത്തെ വന്നിട്ട് എസ് പി എഫ് ആണ്. ഇതിനൊക്കെ ശേഷം ഒരു എസ് പി എഫ് തേർട്ടി എങ്കിലുള്ള സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. നൈറ്റ് ആണെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്യാം. പകലാണെങ്കിൽ മസ്റ്റായിട്ട് ഇത് ഇടണം. അല്ലെങ്കിൽ വെയിൽ കൊള്ളുന്ന വഴി നമ്മൾ സ്കിൻ ഒരു വഴിയാവും. ഇത് സ്കിൻ കൂടുതൽ പ്രായം തോന്നിക്കാനും ഇടയാക്കും. ഇതൊക്കെ പുരട്ടിയാൽ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ നമുക്ക് ഡാമേജ് ഒക്കെ ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റും. ഇനി നിങ്ങൾ നൈറ്റ് കിടക്കുന്നതിന് മുന്നേ ഒരു ആൻറ്റി ഏജിങ് ക്രീം കൂടി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത്രയും നല്ലതാണ്. ഫേസിലുണ്ടാകുന്ന നേരിയ വരകളും ചുളിവുകളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ഹെൽപ്പ്. സൺസ്ക്രീൻ നമ്മൾ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഐക്കാർഡിൽ കൊടുത്തേക്കാം, കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. നമ്മുടെ സ്കിൻ കെയർ ചെയ്യണമെന്ന് കരുതി ഓവറായിട്ടുള്ള കണ്ട പ്രൊഡക്റ്റൊക്കെ വലിച്ചു വാരി ഇടണമെന്നൊന്നുമില്ല. ഇത് പറഞ്ഞിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ.